നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൂര്യനും മറ്റ് ഗ്രഹങ്ങളും തമ്മിലുള്ള സംയോഗം രാജയോഗങ്ങൾക്ക് കാരണം ആകുകയാണ്. ഇതിൻ്റെ പ്രഭാവം ഒരാളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമായി തന്നെ ലഭിക്കുകയും ചെയ്യും. ഓഗസ്റ്റ് 16-ന് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ സ്വരാശിയായ ചിങ്ങത്തിൽ എത്തിക്കഴിഞ്ഞു. നേരത്തെ തന്നെ ഈ രാശിയിൽ ശുക്രന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ചിങ്ങത്തിൽ ശുക്രാദിത്യ രാജയോഗം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ചില രാശിക്കാർക്ക്, നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ പോവുകയാണ്. ഇവർക്ക് വരും നാളുകളിൽ സാമ്പത്തിക നേട്ടവും സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. ഏതെല്ലാം രാശികളിലാണ് ശുക്രാദിത്യ രാജയോഗത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്നത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായി കാണുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അറിവുകൾ അത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ നല്ല കാലം വന്നണയുകയാണ്. കാരണം ഈ രാജയോഗം അവരുടെ ജാതകത്തിലെ ലഗ്ന ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാലം തുടങ്ങി. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾ എന്നെല്ലാം ഒരു മോചനം ആയിട്ടാണ് ഈ ഭാഗ്യം നിങ്ങൾക്ക് വന്നണഞ്ഞിരിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിൽ മികവും വിജയവും ഉണ്ടാവുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഏത് കാര്യവും കൃത്യമായി ചെയ്തു തീർക്കാൻ സാധിക്കുകയാവും. വരുമാനത്തിൽ ഒരു നല്ല വർധനവ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ നിങ്ങളാൽ ഉണ്ടാക്കിയെടുക്കാൻ സ്വന്തം പ്രയത്നത്താൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കൂടുതൽ സമയവും നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. അതുപോലെ അനുകൂലമായ കാര്യങ്ങൾ വന്നണയുകയും നിങ്ങളുടെ വിവാഹത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തുണയെ, ഇണയെ ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നതാണ്. വിവാഹം കഴിഞ്ഞവരുടെ കാര്യത്തിലാണെങ്കിൽ ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമായി പോകുന്നതിന് വഴിതെളിക്കുന്ന പല കാര്യങ്ങളും പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയുകയും ചെയ്യുന്നതായിരിക്കും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഗുണഭോക്താക്കൾ ഗുണങ്ങൾ അധികമായി ലഭിക്കുന്ന അടുത്ത രാശി മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ഈ രാജയോഗം പിറവി എടുത്തിരിക്കുന്നത്.
കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ഭാവമാണിത്. അതിനാൽ ഈ കാലയളവിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാനൊക്കെ സാധ്യമാകും. നിങ്ങളുടെ മക്കളിൽ നിന്ന് സന്തോഷം ലഭിക്കാൻ സാധ്യമാകുന്ന ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. കുടുംബവുമായി വിലപ്പെട്ട നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയങ്ങളിൽ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രേമകാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവുകയും വിവാഹത്തിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. ഈ കാലയളവിൽ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിവാവുകയും നിങ്ങൾക്ക് അതുവഴി കൂടുതൽ വരുമാനം ഉണ്ടാക്കാനൊക്കെ സാധ്യമാവുകയും ചെയ്യും. പുതിയ ജോലി ലഭിക്കാനും സാമ്പത്തികമായ ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരു സ്ഥിതിയിൽ നിന്ന് വളരെയേറെ ഒരു മാറ്റത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നുണ്ട്. ശുക്രാദിത്യ രാജയോഗത്തിന്റെ ഫലങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി കർക്കിടകമാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഓഗസ്റ്റ് 16 മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഭക്ഷണം, ധനം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവത്തിലാണ് ഈ യോഗം രൂപം എടുത്തിരിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക്. അതിനാൽ തന്നെ ഈ കാലയളവിൽ അപ്രതീക്ഷിത ലാഭങ്ങൾ വളരെയധികം ഉണ്ടാവുകയും ഭാഗ്യം, ധനഭാഗ്യമാകട്ടെ, അത് ധനം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ഒരു യോഗവും ഭാഗ്യവും വന്നണയുന്നത്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ രാജയോഗം വളരെ ശ്രേഷ്ഠകരമായി തന്നെ ഭവിക്കുന്നതാണ്. അവരാഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് എത്താനും പ്രൊമോഷനിലേക്ക് എത്താനും ഒക്കെയുള്ള ഒരു ഭാഗ്യം കൂടി ഈ യോഗം കൊണ്ടുവന്നിട്ടുണ്ട്. ഭാഗ്യത്തിൻ്റെ തുണയോടെ തൊഴിൽ ചെയ്യുന്നിടങ്ങളിൽ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. സംസാരം മറ്റുള്ളവരുടെ ശ്രദ്ധയും ഇഷ്ടവും ഒക്കെ പിടിച്ചു പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയും ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സംസാരം മറ്റുള്ളവർ കേട്ടോണ്ടിരിക്കാനും അതുവഴി അവർക്ക് നിർദ്ദേശങ്ങളും അവർക്ക് ആഗ്രഹിക്കുന്ന ഉപദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ ഒരു മതിപ്പ് നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം ഒരു തുണയായി തന്നെ നിങ്ങൾക്ക് തോന്നുന്ന പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയും. ഇതുവരെ ഭാഗ്യം തുണച്ചിട്ടില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. അങ്ങനെയുള്ളവർക്ക് ഇനി ചെയ്യുന്ന കാര്യങ്ങളിൽ എപ്പോഴും നിങ്ങൾക്ക് തന്നെ ഒരു സപ്പോർട്ടായി ഭാഗ്യം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടെന്നൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ധനം ലഭിക്കുകയും ബിസിനസ്സിൽ വൻ വിജയങ്ങൾ നേടിയെടുക്കാനുമൊക്കെ കഴിയുന്ന ഒരു സമയം, ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓഗസ്റ്റ് 16-ന് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് എത്തിയത് മുതൽ ശുക്രന്റെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചിങ്ങത്തിൽ ശുക്രാദിത്യ രാജയോഗം രൂപപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഈ നക്ഷത്രക്കാർക്കാണ് ഓഗസ്റ്റ് 16 മുതൽ ഒരു മാറ്റം ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗ്യത്തിലൂടെയാണ്, ആ ദിനങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ സ്വയം വ്യക്തമായി കിട്ടുന്ന പല അവസരങ്ങളിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അത് സാമ്പത്തികമായിട്ടാകട്ടെ അല്ലെങ്കിൽ കുടുംബപരമായിട്ടാകട്ടെ, ആ കുടുംബ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം അത് മാറി ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനൊക്കെ കഴിയുന്ന പല അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുകയും പല രീതിയിൽ നിങ്ങൾക്ക് വരുമാനങ്ങൾ കണ്ടെത്താനാവുകയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഒന്നുകൂടി നിങ്ങൾക്ക് പ്രൊമോഷൻ പോലെയുള്ള സ്ഥാനക്കയറ്റങ്ങളൊക്കെ ലഭിക്കുകയും അതുവഴി തന്നെ സന്തോഷിക്കാനും സമ്പത്ത് നിങ്ങളിലേക്ക് എത്തുന്നതിനുമുള്ള പല വഴികൾ നിങ്ങൾക്ക് തുറന്നു ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗ്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ രാശിമാറ്റം ഒക്കെ നിങ്ങൾക്ക് അനുഭവ യോഗ്യമായി അനുകൂലമായി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു അവസരം തന്നെയാണിത്. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ ചെയ്ത് തുടങ്ങാൻ, കാരണം നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ പറയാറില്ല, ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു റിസൾട്ട് കിട്ടുമെന്ന്, ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് തുടർന്ന് വെക്കുക. അത് ബാക്കിയുള്ളത് പൂർത്തിയായി പോകുന്നതിനുള്ള അവസരങ്ങൾ വഴിയെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. നന്ദി.